Hi, welcome to our channel. ഇന്ന് നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഒരുപാട് നാളായി ഹെയർ കട്ട് ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. അതിന് മുമ്പ് എൻ്റെ പേര് അഞ്ജന എന്നാണ്. നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ഫസ്റ്റ് ഇത് കുഞ്ഞോളേച്ചിൻ്റെ ഹെയർ ആട്ടോ. നമ്മൾ രണ്ടുപേരും കൂടെ വെട്ടാൻ വന്നിട്ടുള്ളതാണ്. അപ്പം എൻ്റെ ഹെയർ ഞാൻ നല്ലോണം ലെങ്ത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. അപ്പോൾ കുഞ്ഞോളേച്ചിൻ്റെത് കണ്ടോ, നല്ല കേളി ഹെയറാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നീണ്ടിട്ടുണ്ട്. എൻ്റെ മാരേജിൻ്റെ ആ ഒരു ടൈമിൽ വെട്ടിയതാണ്. ഈ കേളി ഹെയറൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ, അപ്പോൾ ഇത് ഏത് കട്ടാണെന്ന് ചോദിച്ചാൽ ഒരു തിക്നെസ് തോന്നുന്ന മാതിരി നമ്മളങ്ങ് കട്ട് ചെയ്തതാണ്. ഈ സ്റ്റെപ്പ് ലെയർ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഏതാണെന്നുള്ളത് നമ്മൾ ഒരു ഹെയർ ടൈപ്പിനനുസരിച്ച് വെട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ നാല് പേര് ഒരുമിച്ചാട്ടോ വന്നത്. ഇത് ഇസബെൽ എന്ന് പറഞ്ഞ പാർലറാണ്. നമ്മൾ നടുവണ്ണൂരിൽ നിന്നാണ് വെട്ടുന്നത്. ഇവർക്ക് വേറൊരു ബ്രാഞ്ച് കക്കട്ടിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുടി സാധാരണ വെട്ടാറുള്ളത്, അറ്റം വെട്ടിത്തരാറുള്ളത് ഇതേ കുഞ്ഞോളച്ചി തന്നെയാണ്. പക്ഷേ നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച്, അല്ലെങ്കിൽ ഞാനിവിടെ വരും കേട്ടോ. അപ്പോൾ അത് ഇതിങ്ങനെ വെട്ടിക്കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെക്കാളും കുറച്ചും കൂടി ലെങ്ത് അധികം പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കേളി ഹെയർ ഉള്ളവരൊക്കെ സ്ട്രെയിറ്റ് ചെയ്തൊക്കെ നടക്കാൻ നോക്കും. പക്ഷേ ആ ഒരു ഹെയർ വെട്ടിക്കഴിഞ്ഞാലൊക്കെ എന്തൊരു ഭംഗിയാണോ. എന്നെ പോലെ സ്ട്രെയിറ്റ് ഹെയർ ഉള്ളവർക്കൊക്കെ ഈ കേളിയായിട്ട് നിൽക്കുന്ന ഹെയർ ഭയങ്കര ഇഷ്ടമായിരിക്കും. നിങ്ങൾക്കാണെങ്കിൽ നേരെ തിരിച്ചു. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്ക് ഈ കേളി ഹെയർ ഉള്ളവരെ ഒരു മെയിൻ ഗുണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് മുടി കൊഴിഞ്ഞാൽ വലിയ വൃത്തികേട് ഉണ്ടാവില്ല, നല്ല സെറ്റായിട്ട് അവിടെ കിടന്നോളും. ഇപ്പോൾ ഇസക്കുട്ടി ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഏകദേശം വെട്ടിക്കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇതാട്ടോ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് തിക്കായിട്ട് കിടക്കുന്നുണ്ട്. ഇത് വന്നപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഒട്ടും തിക്നെസ് ഇല്ലാത്ത മാതിരി കിടന്നിട്ടുള്ളൊരു ഹെയറാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ സെറ്റ് ചെയ്തൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തതാണ്. നന്നായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഹെയർ ഇപ്പോൾ കട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് 3 മാസമായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഷോർട്ട് നോക്കാം, നമ്മുടെ ഷോർട്ട് നോക്കിയാൽ മനസ്സിലാവും. 3 മാസമായിട്ടുണ്ട്. ഞാൻ വീണ്ടും വെട്ടാൻ വന്നിട്ടുള്ളതാണ്. ഇത് ഹെയർ നോക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹെയർ ഇത്രയൊക്കെ ആക്കാനായിട്ട്. പക്ഷേ എന്തോ വെട്ടാനായിട്ട് തോന്നില്ല, ഇത്ര ലെങ്ത് ഉള്ളത് കാരണം വെട്ടാൻ തോന്നില്ല. എപ്പോഴെങ്കിലും ഞാൻ വെട്ടും. ഇതിപ്പോൾ നമ്മൾ ഹാഫ് എടുത്ത് കെട്ടിയൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ വന്ന മാതിരിയല്ല, ആളെ ഒരു ചേഞ്ചായ മാതിരിയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഈ ഹെയർമലാണല്ലേ. ഹെയർ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ഫേസ് മാറുന്ന മാതിരി തോന്നുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹെയറിൻ്റെ കാര്യം പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അന്നത്തെ ലെങ്ത്തും ഇന്നത്തെ ലെങ്ത്തും പെട്ടെന്നാണ് 3 മാസം കൊണ്ടാണ് ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഹെയർ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ആവശ്യമുള്ളവർക്ക് ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. വാവുള്ളത് കാരണം വിളിച്ചാൽ എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഹെയർ കട്ട് ചെയ്യുന്നത് അനിയനാണ് വീഡിയോ എടുത്തിരുന്നത്. അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് കിട്ടിയിട്ടുള്ളൂ.
ഇപ്പം ഞാൻ കുറച്ചധികം വെട്ടിയിട്ടുണ്ട്. ഹെയർ കണ്ടില്ലേ, നന്നായിട്ട് ലെങ്ത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബേബി ഹെയർസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോത്തായി വരുന്നുണ്ട്. ബാക്കിയുള്ള ഹെയർ വളരുമ്പോൾ നമ്മുടെ താഴോട്ട് എന്താ തിക്കായിട്ട് കിടക്കാതിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ വെട്ടിക്കൊടുക്കുക, എല്ലാം ഒരുമിച്ച് വളർന്ന് വന്നോട്ടെ. ദേ നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ടുള്ളതാണ്. മനസ്സിലാവുന്നില്ല അല്ലേ, ലൈറ്റിൻ്റെ ചെറിയൊരു കുഴപ്പമുണ്ട്. എന്നാലും ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ആദ്യം വെട്ടിയത് മതിയായിട്ട് പിന്നെ വെട്ടിയിട്ടുള്ളതാണ്. ലെങ്ത്ത് കുറച്ചധികം പോയി. കുഞ്ഞോളജിൻ്റെ ഹെയർ കണ്ടോ, ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതെ, ഇതാട്ടോ എൻ്റെ ഹെയറിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇപ്പം മുകളിൽ നിന്ന് തൊട്ട് താഴെ വരെ നല്ല തിക്കായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്പർ താഴെ കൊടുക്കാം.